ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് കരമനയിലാണ്. കരമന ജംഗ്ഷനിൽ കിള്ളിപ്പാലം പോകുന്ന റോഡിൽ ഒരു ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഈ സ്ഥലം നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും, നോക്കി അറിയാൻ പറ്റും. രണ്ട് സൈഡും റോഡ് വരുന്നത്. എൻ്റെ പുറകിൽ കാണുന്നത് കരമന പാലമാണ്. അപ്പം ഞാനിവിടെ ഈ വീഡിയോ എടുക്കാൻ കാര്യമെന്ന് പറയുന്നത്, എൻ്റെ പുറകിൽ കാണുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഈ സംഭവം കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിറങ്ങിയത്. കാരണം എന്ന് പറയുന്നത്, നമ്മളെ റോഡിൻ്റെ സൈഡിൽ പല സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ചവറ് കൊണ്ടിട്ട് റോഡൊക്കെ വൃത്തികേടാക്കി ഇട്ടിരിക്കുന്ന ആൾക്കാർക്കൊരു ഉദാഹരണമാണ് ഈ ഒരു പോയിന്റ്. നഗരസഭ അലങ്കാരത്തിൻ്റെ ഒരു നമ്പർ 1 ഉദാഹരണമാണിത്. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥലമാണിത്. അവർ ഇതിനെ പച്ചപ്പ് കൊണ്ട് അലങ്കരിച്ചിരിക്കണം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് ഇതിലെ കൂടെ പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാൻ, ഇവിടെ ഇറങ്ങി നിൽക്കാനൊക്കെ തോന്നും. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഏത് സ്ഥലവും ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സംരക്ഷിക്കാം. അതിൻ്റെ ഒരു ഉദാഹരണമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ സ്ഥലം നിങ്ങളെ കാണിക്കാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകാം.
തിരുവനന്തപുരത്ത് നിന്ന് കരമന വഴി തമിഴ്നാട്ടിലേക്ക് നെയ്യാറ്റിൻകര, പാറശാല ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നവർക്കും അതേ സ്ഥലത്തു നിന്ന് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്നവർക്കും നിറവൻകരയ്ക്ക് തൊട്ടടുത്തായിട്ട് ഈ ഗാർഡൻ കാണാൻ കഴിയും. ഈ ഗാർഡൻ്റെ അപ്പുറത്ത് കാണുന്ന ബ്രിഡ്ജ് എന്ന് പറയുന്നത് കരമന പുതിയ ബ്രിഡ്ജാണ്. അതായത് ഈ സൈഡിൽ കാണുന്ന റോഡ് കണ്ടല്ലോ, ഈ റോഡിൻ്റെ കുറച്ച് ബാക്കിലായിട്ടുള്ളത് പഴയ ബ്രിഡ്ജാണ്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് മുമ്പ് അതായത് ഒരു വൃത്തിയില്ലാതെ കിടന്ന സ്ഥലമാണ്. ചവറൊക്കെ കയറി കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് നഗരസഭ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് ഇത്രയും വൃത്തിയാക്കിയെടുത്ത് ഈ ഗാർഡൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഗാർഡനിൽ കുറച്ച് കരിയിലയൊക്കെ വീഴുന്ന് കിടക്കുന്നുണ്ട്. അത് സ്വാഭാവികം, പ്രകൃതിപരമായിട്ടുള്ള കുറച്ച് ഇതൊക്കെ അവിടെ ഇവിടെ കിടപ്പുണ്ട്. അതായത് എവിടെയായാലും മരത്തിൽ നിന്ന് കരിയില വീഴുന്നത് സ്വാഭാവികം. അത് തൂത്ത് വൃത്തിയാക്കാമായിരുന്നു, പക്ഷേ അതിവിടെ ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ചവറിടാതെ ഇത് വൃത്തിയായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുമ്പ് ചവറിട്ടിരുന്ന സ്ഥലമാണ്. നമ്മൾ വിചാരിച്ചാൽ നടക്കും, അതാണ് ഇതിൻ്റെ ഉത്തരം. വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സ്ഥലവും ഇതുപോലെ ഭംഗിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണിത്. ഇത് ഇത്രയും നല്ല ഭംഗിയാക്കിയ നഗരസഭയ്ക്ക് നമുക്കൊരു നന്ദി പറയാം. ഇതിവിടെ സംരക്ഷിക്കുന്ന ആൾക്കാർക്ക്, അതായത് ഇവിടെ ഒരു ക്യാമറ പോലും ഇല്ലാതെ ഇത് ഇത്രയും നല്ല നീറ്റായിട്ട് സംരക്ഷിക്കുന്ന ആൾക്കാർക്ക് അതിനെക്കാട്ടിയും വലിയൊരു സല്യൂട്ട് കൊടുക്കണം. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ ഭംഗി ഇത്രയും ക്രിയേറ്റ് ചെയ്ത് എടുത്തത് അതുപോലെ നമുക്ക് കണ്ടാസ്വദിച്ച് ഇതുവഴി കടന്നു പോവാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം ജില്ലയുടെ എല്ലാ സ്ഥലവും ഇതുപോലെ നമുക്കാക്കി മനോഹരമായ പൂന്തോട്ടങ്ങളുണ്ടാക്കാം. അതിൻ്റെ ഒരു തെളിവാണ് ഈ കാണുന്ന സ്ഥലം. എല്ലാവരും കൂടെ ശ്രമിക്കണം. അല്ലാതെ സർക്കാർ ചെയ്യുന്നില്ല, നഗരസഭ ചെയ്യുന്നില്ല, അവർ ചെയ്യുന്നില്ല, ഇവർ ചെയ്യുന്നില്ല, പഞ്ചായത്ത് ചെയ്യുന്നില്ല എന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളും കൂടെ ശ്രമിച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. അതിൻ്റെ ഒരു തെളിവാണിത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക.